പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പേരിൽ വ്യാജ വാട്സാപ്പ് അക്കൗണ്ട് എന്ന് പരാതി. തന്റെ പേരിൽ പണം ആവശ്യപ്പെട്ട് സന്ദേശങ്ങൾ അയക്കുന്നുവെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് IAS DGPക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. KR Saju തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സാജു, എന്താണ് ഈ പരാതി?
അമൃത, ഷാനവാസ് SIAS എന്ന പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പേരും ഫോട്ടോയും ഉപയോഗിച്ച് വാട്സപ്പിൽ ബിസിനസ് അക്കൗണ്ട് വ്യാജമായി നിർമ്മിച്ചാണ് പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള തട്ടിപ്പ് ശ്രമം നടക്കുന്നത്. ഷാനവാസ് IAS തന്നെ ഇത് സംബന്ധിച്ച് സ്റ്റേറ്റ് പോലീസ് ചീഫിനും അതുപോലെ സൈബർ സെല്ലിനും പരാതി നൽകിയിട്ടുണ്ട്. +84779970059 എന്ന നമ്പറിലാണ് വാട്സാപ്പ് ബിസിനസ് അക്കൗണ്ട് വ്യാജമായി സൃഷ്ടിച്ചിരിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ കോൺടാക്ട് ലിസ്റ്റിലുണ്ടായിരുന്ന ആളുകൾക്കും അല്ലാത്തതുമായ വ്യക്തികൾക്ക് പണം ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജുകൾ പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഷാനവാസ് IAS പരാതി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ വരുന്ന മെസ്സേജുകളിൽ പൊതുജനങ്ങൾ വഞ്ചിതരാകരുത് എന്നും അദ്ദേഹം ഒരു വാർത്താക്കുറിപ്പിലൂടെ ഇപ്പോൾ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അമൃത.
ശരി സാജു.